എന്തായാലും കൺഫേം ആണ്, ഒരു ഇത്രയും ഭാഗമെങ്കിലും പുറത്തുണ്ടാവും. പേഴ്സണൽ ലോൺ എടുത്ത് RTക്കും പോലീസിനും കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് തന്നെ വിഷയമില്ല. ഉള്ള ടയറിന് തന്നെ നമ്മൾ ഒരു മാക്സിമം കുറച്ച് വെച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മ എന്നെ വെയിറ്റ് ആണെന്നറിയ ഈ സമ്മാനത്തിനൊക്കെ ഗൈസ്. പിന്നെ ഇതാ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ സംഭവിച്ചെങ്കിൽ നമ്മുടെ ജീപ്പിനെ വലിയ ടയറുടെ സമയത്ത് കുറേ പേർക്ക് പരാതി, ടയറിൻ്റെ വലിപ്പം കുറഞ്ഞു പോയി, ടയർ പുറത്തോട്ട് തള്ളുന്നില്ല കാര്യങ്ങളൊക്കെ. അപ്പം രാവിലെ ചൂടായിട്ട് ഭയങ്കര വേർപ്പാട്ടാണ്. അപ്പോൾ ആ പരാതി നമ്മൾ മാറ്റാൻ പോവാണ്. നമ്മൾ 4 പുതിയ ഡിസ്കും ടയർ മേടിച്ചു, കാണിച്ചു തരാം. ഇവിടെ മൂന്നെണ്ണല്ലോ കേട്ടോ, ഒരെണ്ണം കൊണ്ടുവരാൻ എളുപ്പം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് ഡിസ്കും ഉണ്ട്. അപ്പം ഇതാണ് കേസ് നമ്മുടെ പുതിയ ടയറും ഡിസ്കും. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സൂക്കേടുകളും മാറുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മളെ ഇപ്പം നിലവിലുള്ളത് സ്റ്റോക്ക് ഡിസ്കിൽ തന്നെയുള്ള ടയർ കറക്റ്റ് ഈ ബോഡിയുടെ ലെവലിലാണ് ഉള്ളത്. അപ്പം ഇതിട്ട് കഴിഞ്ഞാൽ എന്തായാലും കൺഫേം ആണ്, ഒരു ഇത്രയും ഭാഗമെങ്കിലും പുറത്തുണ്ടാവും. ഇപ്പം ബിഗ് ഗ്രൗണ്ട് മാക്സിസിൻ്റെ 4 ടയർ, പിന്നെ എഡ്ജ് ഡിസ്കും. എഡ്ജ് ആണത് എഡ്ജിനെക്കാട്ടും വലിപ്പമുള്ളതാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഗൈസ്. പക്ഷേ അത്രയും വലിപ്പമാണ്, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും നല്ല വലിപ്പമാണ് ഈ ടയറിന്. എന്തായാലും സെറ്റ് ആക്കിയിട്ടില്ല. സെറ്റാക്കണോ വേണ്ടതെന്നാണ് ഞാനിപ്പം കൺഫ്യൂഷനായിട്ടിരിക്കുന്നത്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ രാവിലെ വെച്ച് നോക്കിയപ്പോൾ തന്നെ ഈ രണ്ട് സൈഡും തട്ടാനുള്ള എല്ലാ ഇതും കാണുന്നുണ്ട്, കാണിച്ചു തരാം. പിന്നെ ഇപ്പം നമ്മുടെ ഉള്ള ടയറിന് തന്നെ നമ്മൾ ഒരു മാക്സിമം കുറച്ച് വെച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മ എന്നെ വെയിറ്റ് ആണെന്നറിയ ഈ സമ്മാനത്തിനൊക്കെ ഗൈസ്. പിന്നെ ഇതാ വെച്ച് കഴിയുമ്പം ഇങ്ങനെ ഉണ്ടാവും, കണ്ടില്ലേ? ആ മഡ് ഫ്ലാപ്പിന് രണ്ട് സൈഡും കട്ട് ചെയ്യണം. പിന്നെ ഒന്നെങ്കിൽ സെറ്റ് അടിച്ച് ബെൻഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഷാക്കിൾ കയറ്റേണ്ടി വരും. അപ്പം ഇങ്ങനെയായിരിക്കും സൈഡിൽ നിന്ന് കാണാൻ. ഉള്ളിലോട്ട് പോവും. ഉള്ളിലോട്ട് പോയാലും എന്തായാലും ഒരു ഇത്രയും ഭാഗം ഇവിടുന്ന് ഒരു ഇത്രയും ഭാഗം എന്തായാലും ടയറിന് പുറത്തേക്കും, സോറി ബോഡിക്ക് പുറത്തേക്കും. അത് നമുക്ക് വലിയൊരു വെല്ലുവിളിയായിരിക്കും. കാരണം നമ്മുടെ മുന്നത്തെ ജീപ്പിന് തന്നെ ഭയങ്കര വെല്ലുവിളി ആയതുകൊണ്ടാണ് നമ്മൾ ആ ജീപ്പ് കൊടുക്കാൻ തന്നെ കാരണം. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇട്ടത്. അപ്പോൾ ഗൈസ്, പിന്നെ അത് മാത്രമല്ല, നമുക്ക് വണ്ടി റോട്ടിലിറക്കാൻ പറ്റില്ല. എന്തായാലും റോട്ടിലിറക്കാൻ പറ്റില്ല. RTA മുതൽ പോലീസുകാർക്ക് വരെ പ്രിയപ്പെട്ടതായിരിക്കും പിന്നെ നമ്മുടെ വണ്ടി. ഇപ്പോൾ തന്നെ നമ്മളിപ്പം ഇതായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇതിട്ട് കഴിഞ്ഞാൽ അടപടലം മൂഞ്ചിരിക്കും. പിന്നെ ഗൈസ്, ഇപ്പം ഇനി ഞാനൊരു സത്യം പറയാം, ഇത് ഞാൻ വാങ്ങിയ ടയറല്ല കേട്ടാ. ഞാൻ ഇത്ര വലിയ ടയറൊന്നും എന്തായാലും വാങ്ങുന്നില്ല. നമുക്ക് യൂസ്ഫുൾ ആയിരിക്കണം. പിന്നെ യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിൽ ഇറക്കാൻ പറ്റണം, അത്യാവശ്യം ഷോയും കാണിക്കാൻ പറ്റണം. ഇതിപ്പം ഈ ടയറിൽ ഇപ്പം അത്യാവശ്യം യൂസ് ആണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് മതി. പിന്നെ ഇത്രയും വലിയ ടയർ എന്തായാലും നമ്മൾ വാങ്ങത്തില്ല. നമുക്ക് എന്തായാലും ഈ ടയർ ഇട്ടിട്ട് പുറത്ത് പോകാൻ പറ്റില്ല. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയുടെ ടയറാണ്. അവൻ്റെ വണ്ടി ഇൻസ്പെക്ഷനായ സമയത്ത് വർക്ക്ഷോപ്പിൽ കയറ്റി, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്നേരം അവൻ നാലിന് അയച്ചതാണ്. ഇൻസ്പെക്ഷന് പോകുമ്പോൾ സ്റ്റോക്ക് ടയർ ഇടണമല്ലോ. അങ്ങനെ ഇൻസ്പെക്ഷന് പോകാൻ വേണ്ടിയിട്ട് 4 ടയർ അയച്ച് ഇവിടെ വെച്ചാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് രാവിലെ എടുത്തതാണ്. സെറ്റാക്കി അവൻ്റെ വണ്ടിയുടെ പണി തീരുന്നോടം വരെ സെറ്റാക്കിയിട്ട് ഓടിക്കാമെന്നൊരു പ്ലാനിൽ എടുത്തതാണ്. പക്ഷെ അന്നേരത്തേക്ക് നടക്കുന്നില്ല. നടക്കുന്ന മാത്രമല്ല, നടക്കും. ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് മഡ് ഫ്ലാപ്പ് കട്ട് ചെയ്യണം. മഡ് ഫ്ലാപ്പ് രണ്ട് സൈഡും കട്ട് ചെയ്യണം. പിന്നെ 4 ദിവസം കഴിഞ്ഞ് അവൻ അവൻ്റെ വണ്ടിയും കൊണ്ട് വന്ന് ടയർ ഊരി കൊടുക്കുമ്പം എൻ്റെ മഡ് ഫ്ലാപ്പ് രണ്ട് സൈഡിൽ കട്ടായിട്ടിരിക്കും. എന്തിനാ വെറുതെ അതിൻ്റെ ആവശ്യം? അതുകൊണ്ട് ഞാൻ പിന്നെ ആ പ്ലാൻ അങ്ങ് ഞാൻ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ചുമ്മാ എന്നൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും എൻ്റെ വണ്ടിയുടെ ടയറല്ല ഇത്, അവൻ ഉപയോഗിച്ച് കട്ടയൊക്കെ തീരാനായി. അപ്പം അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അവനൊരു പേഴ്സണൽ ലോൺ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, RTOയ്ക്കും പോലീസിനും കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ വിഷയമില്ല. അപ്പോൾ ഗൈസ് അങ്ങനെയാണ് കാര്യം. നിങ്ങളെ പറ്റിച്ചു എന്ന് വിചാരിക്കരുത്. വെറുതെ ഒരു വീഡിയോ വേണ്ടി വീഡിയോ എടുത്തതാണ്. കുറേ നാളെ വീഡിയോ എടുത്തിട്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ എടുത്താണ്. ടയറിന് നല്ല ഇതുമുണ്ട്, നല്ല ഇതെന്ന് പറഞ്ഞാൽ നല്ല കനമുണ്ട് ഗൈസ്. എനിക്കറിയാൻ പാടില്ല അവൻ വേറെ സ്റ്റെപ്പിനി മൗണ്ടും കാര്യങ്ങളും വെക്കുമെന്ന്. സ്റ്റെപ്പിനിയിൽ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഡോറ് താങ്ങുമെന്നറിയില്ല. എന്താ എങ്ങുണ്ട് ടയർ? എങ്ങുണ്ട് ടയർ?
ടയർ സെറ്റ്.
സെറ്റല്ലേ? നമുക്ക് വാങ്ങിയാൽ ഇങ്ങനത്തെ
മറ്റേ JCBയുടെ പുറത്ത് കയറി പോണ്ട പോകുന്ന പോലെ ഇരിക്കും.
നല്ല രസമായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. വണ്ടി നല്ല ഹൈറ്റ് വരും, ലുക്കായിരിക്കും അല്ലേ? ഭയങ്കര അറ്റൻഷൻ കിട്ടും, റോഡ് അറ്റൻഷൻ കിട്ടും ഭയങ്കരത്തിൽ. പിന്നെ നമുക്ക് ഇടാൻ പറ്റില്ലടാ അല്ലേ? കാരണം നോക്കിക്ക്, സെറ്റ് അടിച്ച് പോകാം.
സെറ്റെല്ലാം അടിച്ച് നോക്കേണ്ടി വരും.
ഒന്നെങ്കിൽ സെറ്റ് വെക്കണം, അല്ലെങ്കിൽ ഷാക്കിൽ ഇടേണ്ടി വരും. ഷാക്കിലിടൽ എത്ര പോക്കും? ഷാക്കിൽ നല്ലോണം ഒരു പരിധി കൂടുതൽ ഇടാൻ പറ്റില്ല, സസ്പെൻഷൻ വലിഞ്ഞിരിക്കും. പിന്നെ പാറപ്പുറത്ത് കയറിയെന്ന് പോകുന്ന പോലെ ആയിരിക്കും ജമ്പിങ് ആയിട്ട്. അപ്പോൾ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ടയറല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടിയുടെ ടയറാണ്. അവൻ്റെ വണ്ടി ഇൻസ്പെക്ഷൻ കയറ്റിയപ്പം 4 ദിവസത്തേക്ക് അയച്ചു വെച്ചു. അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. അപ്പം എനിവേസ്, ഇതുവരെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. നമ്മൾ ടയർ മാറ്റണമെന്നുണ്ട്, ഇൻഷാല്ലാ മാറ്റാൻ പറ്റും. ഡിസ്ക് മാറ്റാൻ പറ്റുവാണെങ്കിൽ മാറ്റാൻ പറ്റും. ജിപ്സീൻ്റെ ഇടാമെന്ന് പ്ലാൻ, പക്ഷേ അന്നേരത്തേക്കും ടയർ 16 ഇഞ്ചും ജിപ്സീൻ്റെ ഡിസ്ക് 15 ഇഞ്ചും. അപ്പോൾ അതുകൊണ്ട് അത് നടക്കത്തില്ല. പിന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഇത് മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.